ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണ്? തുമ്പിപ്പെണ്ണിൻ്റെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. ഞാൻ തുമ്പിപ്പെണ്ണ് ഇന്ന് വന്നിരിക്കുന്നത് ഒരു കഥയുമായിട്ടാണ്. നമുക്ക് കഥ എത്താലോ. പണ്ട് ഗോപു എന്നൊരു കച്ചവടക്കാരുണ്ടായിരുന്നു. അയാൾക്ക് പങ്കൻ എന്നൊരു മടിയനായൊരു കരിയുണ്ടായിരുന്നു. ഗോപു എല്ലാ ദിവസവും സാധനങ്ങൾ വാങ്ങാൻ പങ്കനെയും കൂട്ടി ചന്തയിൽ പോകുമായിരുന്നു. സാധനങ്ങളെല്ലാം പങ്കനെ കൊണ്ട് ചുമസിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തും. അതായിരുന്നു ഗോപുവിൻ്റെ ജോലി. പോകുന്ന വഴിക്ക് ഒരു പുഴയുണ്ടായിരുന്നു. ഒരു ദിവസം കുറച്ച് ഉപ്പച്ചാക്കളുമായി പുര കടങ്ങിയ പങ്ക കാലു തെറ്റി പുഴയിലേക്ക് വീണു. ചാക്കിലുണ്ടായിരുന്നു പാൽ വെള്ളത്തിൽ അലിഞ്ഞു പോയി. തൻ്റെ ചുമടിൻ്റെ ഭാരം കുറഞ്ഞത് പങ്കന് മനസ്സിലായി. പിറ്റേന്ന് പഞ്ചസാരയുമായി വരുമ്പോൾ പങ്കൻ ഒന്നും അറിയാത്ത പോലെ വെള്ളത്തിൽ എടുത്തു ചാടി. പഞ്ചസാര വെള്ളത്തിൽ അലിഞ്ഞു പോയി. ഗോപുവിന് പങ്കന്റെ സൂത്രം പിടികിട്ടി. അടുത്ത ദിവസം ഗോപു പനിയായിരുന്നു പങ്കന്റെ പിതകേറ്റിയത്. പങ്കൻ പതിവ് വെള്ളത്തിൽ എടുത്തു ചാടി. വെള്ളത്തിൽ വീണ് പനിയുടെ ഭാരം കൂടി. പങ്കൻ വിഷമിച്ച് ചുടുമനായി എണീറ്റ്. ഗോപു ഒന്നും അറിയാത്ത പോലെ പങ്കനെ വീട്ടിലേക്ക് തെളിച്ചു. കൂട്ടുകാരെ, ഈ കഥയ്ക്കൊരു ഗുണപാഠമുണ്ട്. തുമ്പിപ്പെണ്ണ് പറഞ്ഞേട്ടെ, മടിയൻ മല ചുമക്കും. അതാണ് കൂട്ടുകാരെ, മടിയൻ മല ചുമക്കും. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടോ? എന്നാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പെണ്ണിൻ്റെ YouTube channel subscribe ചെയ്യാൻ മറക്കല്ലേ.